Saint Teresa's കോളേജിൻ്റെ ബിസിനസ് ഇൻക്യുബേഷൻ സെൻറ്ററിൻ്റെ ഇൻക്യുബേറ്റീം, പിന്നെ കൊച്ചിയുടെ പരിസ്ഥിതിക്ക് വേണ്ടി സംരക്ഷിക്കാൻ വേണ്ടി ഒരു സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയും കൂടിയാണ് ഭൂമി വിമൻസ് കളക്റ്റീവ്. അപ്പം ഞങ്ങളിവിടെ ചെയ്യണത് എന്താ വെച്ചാൽ, കൊച്ചിയിലെ നഗരത്തിലെ ടൈലറിങ് ഷോപ്പുകളിൽ നിന്നുണ്ടാവുന്ന മിച്ചം അത് കളക്ട് ചെയ്യുക, കുഞ്ഞുങ്ങൾക്ക് നല്ല കളിപ്പാട്ടങ്ങളും അംഗൻവാടികൾക്കുള്ള ബെഡുകളും ഒക്കെ ഉണ്ടാക്കുകയാണ്. അപ്പം ഇതിലൂടെ പല ഉദ്ദേശങ്ങളാണ്. ഒന്നെന്താ വെച്ചാൽ, ഖരമാലിന്യത്തിൻ്റെ ഒരു ഭാഗമെങ്കിലും ബ്രഹ്മപുരത്ത് പോവാതെ അതിനെ നമ്മൾ കത്തിക്കാതെയും ബ്രഹ്മപുരത്ത് കൊണ്ട് ഡംപ് ചെയ്യാതെയും അതിനെ റീസൈക്കിൾ ചെയ്യുക, അപ്സൈക്കിൾ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം. രണ്ടാമത്തത്, ഇപ്പോഴത്തെ സോഫ്റ്റ് ടോയ്സിനകത്തെല്ലാം ഇതാണ് എന്താണ് അക്രിലിക് പോളിഫിൽ എന്ന് പറഞ്ഞൊരു നോൺ ബയോഡീഗ്രേഡബിൾ സാധനമാണ്. അപ്പം ഇത് ഉപയോഗിക്കുമ്പോൾ ആ അക്രിലിക് പോളിഫിൽ എന്ന് പറഞ്ഞ നോൺ ബയോഡീഗ്രേഡബിൾ വേസ്റ്റ് കുറയാണ്. മൂന്ന്, കുട്ടികൾക്ക് ഒരു ഹരിത സന്ദേശം കൂടെ കൊടുക്കുക. നാലാമത്, ഒരു പല സ്ത്രീകൾക്കും ഒരു വരുമാന ഇത്. ഒരു സംരംഭത്തിനൊരു സപ്പോർട്ട് നല്ലോണം ഒരു ഒരു ആനുകൂലമായിട്ടുള്ളൊരു കാലാവസ്ഥ വന്നിട്ടുണ്ട്. നമ്മൾ സാമ്പത്തിക ശാക്തീകരണം ഉണ്ടാകുമ്പോഴാണ്, വേറെ എന്ത് ശാക്തീകരണം ഉണ്ടായിട്ടും കാര്യമില്ല, കയ്യിൽ നമുക്ക് ആവശ്യത്തിന് നമ്മുടെ ആവശ്യത്തിനുള്ള നമ്മൾ സമ്പാദിച്ച പൈസ ഉണ്ടാകുമ്പോഴാണ് ശരിക്കുള്ള സാമ്പത്തിക ശാക്തീകരണം.
ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കണായിരുന്നു. അപ്പോൾ ഇവിടെ വരാൻ തുടങ്ങിയപ്പോഴത്തേക്കും എനിക്കൊരു വരുമാന മാർഗമായി, അതോടൊപ്പം തന്നെ ഒരു സന്തോഷവും കിട്ടുന്നുണ്ട്.
എപ്പോഴും ഭർത്താവിൻ്റെ അടുത്തു നിന്നൊന്നും കാശ് വാങ്ങിക്കണ്ടല്ലോ. നമ്മുടെ കയ്യിലുള്ള കാശ് കൊണ്ട് നമുക്ക് ചിലവാക്കാം.
കയ്യിൽ പണമുണ്ടെങ്കിൽ അവനവൻ സമ്പാദിച്ച് ആരോടും ചോദിക്കാതെ ചെലവഴിക്കാൻ പറ്റിയ കയ്യിൽ സം പൈസ പണമുണ്ടെങ്കിൽ മാത്രമേ ശരിക്കുമുള്ളൊരു ശാക്തീകരണം എന്നുള്ളത് അതിൻ്റെ സ കൃത്യമായ രൂപത്തിൽ നമുക്ക് നേടാൻ പറ്റുള്ളൂ.